BAM trust ഏർപ്പെടുത്തിയ റവറന്റ് ഡോക്ടർ TC ജോർജ്ജ് പുരസ്കാരം വിതരണം ചെയ്തു. എറണാകുളം ജില്ലയിലെ തുരുത്തിക്കര റൂറൽ സയൻസ് ആൻഡ് ടെക്നോളജി സെന്ററിന് ഓർത്തഡോക്സ് സഭ വലിയ മെത്രാപ്പൊലിത്ത കുര്യാക്കോസ് മാർ ക്ലിമീസ് പുരസ്കാരം നൽകി.
തുരുത്തിക്കാട് ബിഷപ്പ് ഏബ്രഹാം മെമ്മോറിയൽ കോളേജ് സ്ഥാപകൻ റവറന്റ് ഡോക്ടർ TC ജോർജിന്റെ സ്മരണയ്ക്കായി BAM trust association ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരത്തിനാണ് തുരുത്തിക്കര Rural Science and Technology Centre എന്ന സ്ഥാപനം അർഹത നേടിയിരിക്കുന്നത്. ഗ്രാമങ്ങളെ പിന്നോക്കാവസ്ഥയ്ക്ക് കാരണം വിദ്യാഭ്യാസപരമായ അപര്യാപ്തതയാണെന്ന് തിരിച്ചറിഞ്ഞാണ് റവറന്റ് ഡോക്ടർ TC ജോർജ്ജ് പ്രവർത്തിച്ചത്. അതുകൊണ്ടാണ് ഗ്രാമപ്രദേശങ്ങളുടെ ഉന്നമനം ലക്ഷ്യമാക്കി വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ ഈ അവാർഡ് നൽകി വരുന്നത്. തുരുത്തിക്കര റൂറൽ സയൻസ് ആൻഡ് ടെക്നോളജി സെന്ററിന് ഏർപ്പെടുത്തിയ പുരസ്കാരം എക്സിക്യൂട്ടീവ് ഡയറക്ടർ PA Thankachan orthodox സഭ വലിയ മെത്രാപ്പൊലിത്ത കുര്യാക്കോസ് മാർ ക്ലിമീസിൽ നിന്ന് ഏറ്റുവാങ്ങി. എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തി പഞ്ചായത്തിൽ തുരുത്തിക്കര എന്ന ഗ്രാമത്തെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന Rural Science and Technology Centre എന്ന സ്ഥാപനം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കി വരുന്ന ബോധന ശ്രമങ്ങളും സർഗാത്മക സംരംഭങ്ങളും പ്രതിരോധ പ്രവർത്തനങ്ങളും ശ്ലാഘനീയമായ സാഹചര്യത്തിലാണ് ഈ പ്രസ്ഥാനത്തിന് റവറന്റ് ഡോക്ടർ TC ജോർജ്ജ് അവാർഡ് നിർണയ കമ്മിറ്റി തീരുമാനിച്ചത്. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ നൂതനമായ അറിവുകൾ പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനും ജൈവ കൃഷി പ്രചാരണത്തിനും ഊർജ്ജ ലാഭത്തിനും ഗ്രാമങ്ങൾക്ക് എങ്ങനെയെല്ലാം പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്ന ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനും പുതിയ അറിവുകൾ നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് അവാർഡ് നിർണയ കമ്മിറ്റിക്ക് വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് അവാർഡ് നൽകിയത്. കോളേജ് CEO Abraham J George, മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ജോസ് പാറക്കടവിൽ, പ്രിൻസിപ്പൽ ഡോക്ടർ അനീഷ് കുമാർ GS, doctor Biju Thomas എന്നിവരടങ്ങിയ കമ്മിറ്റിയാണ് തുരുത്തിക്കര റൂറൽ സയൻസ് ആൻഡ് ടെക്നോളജി സെന്ററിന് അവാർഡിനായി തിരഞ്ഞെടുത്തത്. സർവകലാശാലകളുടെയും പ്രൊഫഷണൽ കോളേജുകളുടെയും ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളുടെയും സ്കൂളുകളുടെയും പങ്കാളിത്തത്തോടുകൂടി അറിവുകൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ ഈ സ്ഥാപനം നടത്തിയ പരിശ്രമങ്ങൾ പ്രശംസനീയവും അനുകരണീയവുമാണ്. അറിവുകൾ ജനങ്ങളുടെ ജീവിതത്തിൽ ബോധ്യമാക്കുവാൻ സാധിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന തുരുത്തിക്കര റൂറൽ സയൻസ് ആൻഡ് ടെക്നോളജി സെന്ററിന് 25,001 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന റവറന്റ് ഡോക്ടർ TC ജോർജ്ജ് പുരസ്കാരമാണ് സമർപ്പിച്ചത്.
We are destroying the natural environment mercilessly. ഒരു കരുണയും കൂടാതെ ഈ പ്രകൃതിയെ നശിപ്പിക്കുന്ന ഒരു തലമുറയാണ്. അത് ശരിയാ, ആണ് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അത് നമ്മളെത്രയും നമ്മൾ ഉത്തരവാദിത്വ അടുത്ത തലമുറയെ കണ്ടുകൊണ്ട് അതിനെ സംരക്ഷിക്കുവാൻ തക്കവണ്ണമൊരു മാനസികാവസ്ഥ നമുക്കുണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഇവിടെ എന്നെ വിളിച്ച ഈ സമ്മേളനത്തിന്, ഉദ്ഘാടനത്തിന് വിളിച്ചതിൽ ഉള്ള സന്തോഷം അറിയിക്കുന്നു പ്രിൻസിപ്പലിനോടും. മാനേജറിന്റെ വളരെ പൈതൽ പ്രായം മുതൽ എനിക്കറിയാവുന്ന വീടുമാണ് സാറ്. ഞാൻ അവിടെ വെച്ചിട്ട് ഒത്തിരിയേറെ വർഷങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ ശ്രീ തോമസ് സാറ് ഞങ്ങളുടെ എല്ലാ അഭ്യുദയകാംക്ഷികളാണ്. അവരോടെല്ലാവരോടുള്ള ചുമതലക്കാരോടുള്ള നന്ദി അറിയിച്ച് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.
ചടങ്ങിൽ കോളേജ് സിഇഒ എബ്രഹാം ജെ ജോർജ് അധ്യക്ഷത വഹിച്ചു. മഹാത്മാഗാന്ധി സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ജോസ് പാറക്കടവിൽ റവറന്റ് ഡോക്ടർ TC ജോർജിനെ യോഗത്തിന് പരിചയപ്പെടുത്തി. കോളേജ് manager doctor Mathew P Joseph, principal doctor Aneesh Kumar GS, doctor Bindu AC, doctor Biju Thomas എന്നിവർ പ്രസംഗിച്ചു. അവാർഡ് ലഭിച്ചതിന് തുരുത്തിക്കര Rural Science and Technology Centre Executive Director PA Thankachan നന്ദിയും പറഞ്ഞു. തങ്ങൾ ചെയ്ത സാമൂഹ്യ പദ്ധതി വിവരിക്കുകയും ചെയ്തു.
6 പതിറ്റാണ്ട് മുമ്പ് ഒരുപക്ഷെ ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഒരു സ്ഥാപനം ഉണ്ടാകുമെന്ന് ചിന്തിക്കാൻ പോലും കഴിയാതിരുന്നൊരു കാലത്ത് നമ്മുടെയൊക്കെ നാടിനെ ഇങ്ങനെ മാറ്റിത്തീർത്ത റവറൻ ഡോക്ടർ TC ജോർജിൻ്റെ, അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണത്തിൻ്റെ അടയാളമാണ് ഈ കലാലയം. ആ കലാലയത്തിൻ്റെ പേരിൽ, ആ കലാലയത്തിൻ്റെ സ്ഥാപകൻ്റെ പേരിൽ നിങ്ങൾ ഏർപ്പാടാക്കിയ ഈ ഒരു അവാർഡ് അത് ഞങ്ങൾക്ക് നേടാനാകുന്നു എന്നത് അത് ഞങ്ങളുടെ നാടിന്, ഞങ്ങളുടെ തുരുത്തിക്കരയ്ക്ക് കിട്ടുന്ന വലിയൊരു ബഹുമതിയായിട്ട് ഞങ്ങൾ കാണുകയാണ്. ഇത് ഞങ്ങളുടെ നാടിനെയാണ് വാസ്തവത്തിൽ ഈ BAM കോളേജ് ആദരിക്കുന്നത്. തുരുത്തിക്കരയും തുരുത്തിക്കാടും തമ്മിൽ ഏറെ ദൂരമില്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ അവാർഡ്. ഞങ്ങളുടെ നാട്ടിലേക്ക്, ഞങ്ങളുടെ നാടിനെ കാണാൻ തുരുത്തിക്കാടിന് കഴിഞ്ഞു എന്നത് ഒരു വലിയ കാര്യമാണ്. തുരുത്തിക്കര ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഞങ്ങളുടെ നാടിന് വേണ്ടി ചെയ്യാൻ ശ്രമിച്ചു എന്നേ ഉള്ളൂ. ഇപ്പം തുരുത്തിക്കര എന്നത് എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തി എന്ന് പറയുന്ന പഞ്ചായത്തിലെ ഒരു കൊച്ചു പ്രദേശമാണ്. ഈ തുരുത്തിക്കാടിനെയൊക്കെ പോലെ തന്നെ ഒരു ഗ്രാമീണ പ്രദേശം. ഞങ്ങൾക്ക് ചില കാലങ്ങളിൽ ഒക്കെ ഉണ്ടായി വന്ന ചില തോന്നലുകൾ, നമ്മുടെ നാട് ഇങ്ങനെയൊക്കെ ആയി തീർന്നാൽ പോരല്ലോ. ഒരു 60 വർഷം മുമ്പ് ബഹുമാനപ്പെട്ട TC ജോർജിന് തോന്നിയൊരു തോന്നലില്ലേ, ആ തോന്നലിൽ നിന്നല്ലേ ഈ നാട് ഇങ്ങനെ മാറിയത്. അപ്പം ഞങ്ങൾക്ക് തോന്നിയ ഒരു കാര്യം, ഞങ്ങളുടെ നാട് ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ പോരല്ലോ. ഇപ്പം 2017-ൽ ഞങ്ങൾക്ക് തോന്നിയ ഒരു തോന്നൽ അത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ ആളുകൾ ഉപയോഗിക്കുന്ന ബൾബുകൾ, ആ ബൾബുകൾ ഊർജ രംഗത്ത് ഒരു വലിയ നഷ്ടമുണ്ടാക്കുന്നല്ലേ എന്ന ചിന്ത അത് മറ്റു പലർക്കും തോന്നിയിട്ടുണ്ടാവും. പക്ഷേ അത് ഞങ്ങളുടെ നാട്ടുകാരുടെ ജീവിതത്തിലൊരു അനുഭവമാക്കി കൊണ്ടുവരണം എന്ന ഒരു തോന്നലിൽ നിന്നാണ് ഇന്നിപ്പോൾ നമ്മൾ PSC പരീക്ഷയ്ക്കൊക്കെ ഒരു കറണ്ട് GK പഠിക്കുമ്പോൾ, വായിക്കുമ്പോൾ അതിൽ ഞങ്ങളുടെ നാടിന്റെ പേര് ഒരു മാർക്കിന്റെ ഉത്തരാണ്. കേരളത്തിലെ ആദ്യത്തെ ഫിലമെന്റ് ഫ്രീ ഗ്രാമം. ധൈര്യമായി എന്റെ കൂട്ടുകാർക്ക് ഒരു ഉത്തരം എഴുതാം, എന്റെ നാടിന്റെ പേര് തുരുത്തിക്കര എന്ന്.